മൂന്ന്, പിന്നെ
അഞ്ച് ഒന്ന് നാല് ആ
അഞ്ച്, ഒന്ന്, നാല് ഉറുപ്പ്യ. പിന്നെ
മൂന്ന്
മൂന്നോ? ബീട്രൂട്ടാ അത്. എന്നാ ബീട്രൂട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ബീട്രൂട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന്. മൂന്ന് ഉറുപ്പ്യ.
ആ
സ്പൂണില്ലേ? സ്പൂണോണ്ട് എടുക്കിട്ടോ. ആരാ ഇതിൻ്റെ മുതലാളി? കവറിലിടണ്ട, കവറിലിടണ്ട. ആ സ്പൂണോണ്ട് എടുത്തിട്ട് എൻ്റെ കയ്യിൽ തന്നാൽ മതി. ആ, ഇങ്ങോട്ട് കൊണ്ടുവരേ. ആ കൈ, ആ കയ്യോ. ആ ഓക്കെ. അല്ലാ, എൻ്റെ പാൻറ്.
പൈപ്പില്ലേ? പൈപ്പുണ്ട് ഇല്ലല്ലോ, പൈപ്പില്ലല്ലോ.
ഏ, കുഴപ്പമില്ല, ഞാൻ പൊരുത്തപ്പെട്ടു.
എന്നാ എന്നാ.
അടിപൊളിയാട്ടാ. എൻ്റെ പാൻറ്റുമ്മ കളറായി പോലും ബേജാറായിക്കണു. കുട്ടികളൊക്കെ സപ്പോർട്ട് ചെയ്യാം, അങ്ങനെ വലിയ ബിസിനസ്മാൻമാരാകട്ടെ. ഇജൊന്ന് ചിരിക്കടോ, നീ ചിരിക്കേ. അങ്ങനെ പ്രസിദ്ധനാക്ക, യൂട്യൂബിലിടാ കേട്ടാ. പ്രശ്നമില്ലല്ലോ.